ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പെരുന്നാളിന്റെ വിശേഷമാണ്. എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഈദ് മുബാറക്ക്. എല്ലാവരും ഹാപ്പി ആയിരിക്കില്ലേ? അതാ കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സ് കാണിച്ചു തരാണ്. കുട്ടികൾക്ക് ഉണ്ടാക്കും ടീഷർട്ടും, ഒരാൾക്ക് ടീഷർട്ടും പാന്റും ഒരാൾക്ക് ടീഷർട്ടും ട്രൗസറും എടുത്തേക്കണം. എനിക്ക് ചുരിദാറും മാക്സിയും, ഉമ്മാക്ക് മാക്സി, നാത്തൂന് മാക്സിയും ചുരിദാറും. അങ്ങനെ എല്ലാവർക്കും ഇൻഷാ അള്ളാ ഇന്നത്തെ ചെറിയ പെരുന്നാളിന് ഡ്രസ്സ് എടുത്ത്. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തോ? എല്ലാവർക്കും സുഖമില്ലേ? ഹാപ്പി ആയില്ലേ? ആരെന്തൊക്കെ വെച്ചത് ഒക്കെ കമൻറ്റിൽ എഴുതുക. കുട്ടികളെ എടുത്ത് കാണിച്ചു തരികയാണ് ഓരോ ഡ്രസ്സും ഓരോരുത്തർക്കും ഓരോരുത്തർ. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെല്ലാവരും വിശേഷം? ഓൻ എന്തൊക്കെ പറയുന്നുണ്ട്. എനിക്ക് എത്ര അങ്ങനെ പൂതി മാറുന്നില്ല ഡ്രസ്സ് കാണിച്ചു തന്നിട്ട്. അതാ ട്രൗസറാണ്, ആ ടീഷർട്ടിനുള്ള ട്രൗസറാണ്. എനിക്ക് ചെരുപ്പ് വാങ്ങിക്കൊടുക്കും. എന്നിട്ട് മറ്റവനിക്ക് ചെരുപ്പ് വാങ്ങാൻ പറയണ എനിക്ക് ചെരുപ്പ് വാങ്ങിയിട്ടില്ല എന്നൊക്കെ അറിയണം. അപ്പോൾ അവനിക്ക് ചെരുപ്പുണ്ട്, അപ്പോൾ അവനിക്ക് വാങ്ങിയില്ല, എനിക്ക് വാങ്ങി. അങ്ങനെ ഇന്നത്തെ ചെറിയ പെരുന്നാൾ നാളെ കഴിഞ്ഞ്. അതാ ചുരിദാർ, നാത്തൂന്റെ ചുരിദാറാണ്. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞങ്ങൾ ബീഫാണ് പെരുന്നാക്കിന് വാങ്ങിക്കുന്നത്. ഇനി ബീഫ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കഴുകാനായിട്ട് വെച്ചിരിക്കണേ. നമുക്ക് കഴുകിയ ശേഷം നമുക്കിനി മസാല കൂട്ടാം. പാത്രങ്ങൾ കഴുകാനുണ്ട് അവിടെ കിടക്കുന്നു. രാവിലെ തിരക്കല്ലേ, അപ്പോൾ എളുപ്പം എളുപ്പം പണികൾ എടുക്കുമ്പോഴത്തേന് പള്ളിയിൽ നിന്ന് തിരിഞ്ഞെടുത്ത് ഭക്ഷണം കഴിക്കാൻ ഇതാ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിക്കണം. ബീഫൊക്കെ അങ്ങനെ നുറുക്കിക്കണം, രാത്രി നുറുക്കി വെച്ചിരിക്കണം. ഇനി നമുക്കതിലേക്ക് മസാല കൂട്ടാം. വെള്ളം നല്ല കഴുകിയിട്ട് ആ ചോര കളറൊക്കെ മാറുന്നവരെ കഴുകിയിട്ട് അങ്ങനെ വെച്ച് ആദ്യം നമുക്കതിലേക്ക് കുറച്ച് ഉലുവ ഇടുക. ഉലുവ, വലിയ ഉള്ളി, പച്ചമുളക്, ഇനി നമുക്ക് തക്കാളി ഇടാം. തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി നോക്കിയിട്ട് തക്കാളി. ഇറച്ചിയുടെ കുക്കിങ്ങൊക്കെ ഞങ്ങളുടെ ഓക്കെ. ഞങ്ങളെ ഇറച്ചി കുക്കിംഗ് ബീഫാണില്ലേ, ചിക്കനല്ല ബീഫ്. തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് ഞൈക്കിടും. തക്കാളി ഇട്ട് ഞങ്ങൾ ബീഫ് കുക്കറിൽ വെക്കണേ. നിങ്ങളൊക്കെ എങ്ങനെ വെക്കൽ? അടുപ്പത്താണ്, ഞങ്ങൾ ഗ്യാസ് വെച്ചേക്കാണ്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. എന്തൊരു വീഡിയോ എടുക്കുകയാണെങ്കിലും കുട്ടികൾ മുന്നിലുണ്ട്. കുട്ടികളങ്ങനെ തന്നെയല്ലേ. ഞങ്ങൾക്ക് മസാല ഇടുക. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒക്കെ ഞങ്ങൾക്ക് അത്യാവശ്യത്തിനെല്ലാം മസാല കൂട്ടി. ഞങ്ങൾ 2 കിലോനാണ് വാങ്ങിക്കുന്നത് ചിക്കൻ ബീഫ്. മുളകും പൊടി ഇട്ട് ലേശം ഉപ്പ്, അത്യാവശ്യത്തിന് ഉപ്പ്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എന്നിട്ട് നമുക്കൊന്ന് എല്ലാതും പാടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തക്കാളിയും വലിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മല്ലിപ്പൊടി, മുളകും പൊടി, ഇനി ബീഫ് മസാല ഇട്ട് കേട്ടോ, അത് അവസാനം ഇട്ട്. ഇനി നമുക്ക് അതിക്ക് ഇനി ബീഫ് ഇടുക. അല്ല, ചിക്കൻ മസാല, ബീഫ് മസാല, ചിക്കൻ മസാല എന്ന് പറയുന്നത്, സോറി, ബീഫ് മസാല ഇടണേ. പിന്നെ ഞങ്ങളോടൊന്ന് തേങ്ങാച്ചോറും വെച്ചേക്കണ്, കുറച്ച് സാദാ ചോറും വെച്ചേക്കണ്. ഞങ്ങളെല്ലാവരും ഒരു ചോറിന് കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് തുള്ളി വെള്ളം ഒഴിച്ച് മസാലയും ഒക്കെ പറഞ്ഞ് സെറ്റാകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ അല്ലേ? ചിലർക്ക് സങ്കടം ഉണ്ടാവും, ചിലർക്ക് സന്തോഷം ഉണ്ടാവും. അങ്ങനെ ബീഫ് കഴുകി വെച്ചത് നമുക്ക് അതിലേക്കിടുക. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം.
പിന്നെ ആയ ശേഷം ഇനി അത് അടുപ്പത്ത് വെക്കുക. അതിന് ശേഷം ഒരു കുളി കഴിഞ്ഞ് പള്ളിക്കൊക്കെ വന്നിരിക്കുകയാണ്. ഇതാ ആങ്ങളെയും കുട്ടിയും. മറ്റവനെ കണ്ടിട്ടില്ല. മറ്റവൻ പോയാൽ ഓനിക്ക് പിടിക്കേണ്ടി വരും. ഓനിക്കും പള്ളിക്കൊക്കെ വന്നാൽ ഓനിക്ക് മൊബൈൽ കൊടുത്തിട്ട് ഓനെ ഉള്ളിൽ കിടത്തിക്കുകയാണ്. ഓനങ്ങനെ ഓല് രണ്ടാളും പള്ളിക്കൊക്കെ പോയി അതാ പോണു. അതിന് ശേഷം കഴിഞ്ഞ് തേങ്ങാച്ചോറ് വെക്കുക. തേങ്ങാച്ചോർക്ക് ഞങ്ങൾ തേങ്ങ, ഉലുവ, ചെറിയ ഉള്ളി അത് നല്ലത് മിക്സ് ചെയ്തെടുക്കുക കൈ കൊണ്ട്. ചിലർ തേങ്ങാപ്പാൽ വരും, ഞങ്ങളിങ്ങനെ ഉണ്ടാക്കും. നാത്തൂനാണ് ചെയ്യുന്നത്. അത് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കുക. തേങ്ങ, ഉലുവയും ചെറിയ ഉള്ളിയും. ഇനി നമുക്കേക്ക് അരി ഇടും. ഇനി അരി ഇട്ടിട്ട് ഇവിടെ ഒന്ന് നല്ല മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ആക്കണി അരി. അങ്ങനെ നമുക്ക് അതിലേക്കുള്ള അത്യാവശ്യത്തിനുള്ള വെള്ളം. ഇനി അത്യാവശ്യത്തിൽ ഉപ്പിടും. അതുമ്മേ അളവ് നോക്കണേ. അങ്ങനെ കുട്ടികൾ കരയണേ, ഓല് പള്ളിക്കൊക്കെ പോകാൻ ഇതായില്ല. ഞങ്ങൾ ചോറ് കഴിക്കാൻ കുത്തിരിക്കണ എല്ലാതുമായിട്ട്. ആങ്ങളാർ കുട്ടികളുണ്ട്, ആങ്ങള എന്നാ ഒരാങ്ങള, ഉമ്മ, അങ്ങനെ എല്ലാവരും കൂടെ ഞങ്ങൾ കൊല്ലം അങ്ങനെ തന്നെ ഞങ്ങൾ ഇലയിൽ ചോറ് കഴിക്കരുത്. അതാ ഞാനാണ് ഭക്ഷണം കഴിക്കുന്നത്. എല്ലാവരും കൈ കഴിഞ്ഞിട്ട് ഇരുന്നിരിക്കുന്നത്. ബീഫ് അടിപൊളിയാണല്ലേ? തേങ്ങാച്ചോറും ബീഫും പപ്പടവും നല്ല കോമ്പിനേഷനാണ്. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങൾക്ക് വിവരങ്ങൾ, നിങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കുന്നതെന്ന് കമൻറ്റിൽ എഴുതണേ.
തേങ്ങാച്ചോറില്ലേ അങ്ങനെ. പക്ഷേ ഞങ്ങളൊപ്പമില്ലാത്ത ഞങ്ങളെ 10-ാമത്തെ ചെറിയ പെരുന്നാളാണ്. മരിച്ചത് ഭയങ്കര സങ്കടമല്ലേ? കാരണം നമുക്ക് അതൊരു മിസ് ചെയ്യില്ലേ നമ്മളെ വീട്ടിൽ നിന്ന് ഒരാളെ പോകുമ്പോൾ. ഇതിൽ കുറേ കുട്ടികളെ കമ്മിയുണ്ട്. ഒരാങ്ങള രണ്ട് കുട്ടികളെ കമ്മിയുണ്ട്. ഒരാങ്ങള ഒരാളുണ്ട്. അങ്ങനെ രണ്ട് മൂന്നാല് അഞ്ചാറ് നാലഞ്ചാൾക്കാർ കുറവുണ്ട് ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തറവാട്ടിൽ പോകാൻ നിൽക്കുകയാണ്. ഭക്ഷണം കഴിഞ്ഞ് തറവാട്ടിൽ പോകാൻ നിൽക്കുക. എന്നാൽ ഒരാങ്ങളെ വീടാണത്. മാങ്ങ ഉണ്ടായിക്കണ് ഞങ്ങൾ നോക്കാണ്ട്. ഞാൻ തറവാട്ടിക്ക് എത്താറായി. ഇതൊരു ആങ്ങളെ വീട്, അതൊരു ആങ്ങളെ വീടാണ്. എന്നിട്ട് എന്തൊക്കെ നിങ്ങളൊക്കെ പെരുന്നാളൊക്കെ എങ്ങനെ? അവർ മുന്നേ മണ്ടാണ്, എന്നെക്കാളും മുന്നേ മണ്ടാണ്. എന്താ ഒരാങ്ങളെ വീട്. എന്താ ആങ്ങളെ വീട്ടിൽ പോയിട്ട് ഞങ്ങൾ ചോറ് കഴിക്കണം. അവിടെ ബീഫും പയറുപ്പേരിയും അച്ചാറും പിന്നെ കുമ്പളങ്ങ കറി. അങ്ങനെ അവിടെ പോയിട്ട് രണ്ട് വറ്റ് കഴിച്ച്. അവിടെ വെറും ചോറും ബീഫും അച്ചാറും പയറുപ്പേരിയും കുമ്പളങ്ങ കറിയും. അങ്ങനെ ഇന്നത്തെ ചെറിയ പെരുന്നാൾ കഴിഞ്ഞ്, ഉച്ചത്തെ ഭക്ഷണം കഴിഞ്ഞ്. എന്തല്ലേ ഇൻഷാ അല്ലാ അടുത്ത കൊല്ലം എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. ഇതുപോലെ ചെറിയ പെരുന്നാൾ ആഘോഷിക്കാൻ. എത്രയല്ലേ കഴിഞ്ഞ പെരുന്നാൾക്കുള്ള ആൾക്കാർ ഇക്കൊല്ലത്തെ പെരുന്നാളാകുമ്പോൾ എത്ര ആൾക്കാർ മരിച്ചിരിക്കണല്ലേ? ഓരോ അപകടമായിട്ടും രോഗമായിട്ടും എല്ലാവർക്കും നല്ല സ്വർഗം കൊടുക്കട്ടെ പടച്ചോൻ.
എല്ലാവരും ദുആ ചെയ്യുക. എനിക്ക് എന്റെ കുടുംബത്തിന് വേണ്ടി നിങ്ങളും ദുആ ചെയ്യുക. അങ്ങനെ അതിന്റെ ഇടയ്ക്ക് ചുമയുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഉണ്ട് കുട്ടികൾ ഊഞ്ഞാലെട്ടിക്കണം. കുട്ടികൾ ഊഞ്ഞാലാടുകയാണ്. ആങ്ങളെ വീട്ടിലാണ് ഊഞ്ഞാലെട്ടി. അങ്ങനെ മറ്റേ ചെറിയവനക്ക് ആടണം നടത്തി അങ്ങനെ ഊഞ്ഞാട്ടി കൊടുക്കന്നെ. എന്തല്ലേ പെരുന്നാൾക്കൊരു ആഘോഷം. അതാ ആങ്ങളെ പേരക്കുട്ടിയാണത്. ഓനിക്ക് ആടെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഓന് മറ്റോ എണീക്കണില്ല. ഓനിക്ക് ആടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കണം. അങ്ങനെ രണ്ടാളും കൂടെ ആട്ടി കൊടുക്കുകയാണ്. അങ്ങനെ കഴിഞ്ഞു. ഞങ്ങളുടെ നാട്ടിലത്തെ പൂരമാണ് നാളെ ചൊവ്വാഴ്ച. അപ്പോൾ ആനനെ കുട്ടികൾ ആനനെ വന്നപ്പോൾ ആനനെ കാണാൻ പോയിക്കായിരുന്നു ആങ്ങളാരെ കുട്ടികൾ. അങ്ങനത്തെ വരുന്നിട്ട് ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാം. ബൈ.